കണ്ണൂരിൽ KSRTC ബസ്സിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ച് യാത്രക്കാരുടെ കൂട്ടായ്മ. This news is brought by
Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur. Condition supply.
KSRTC Kannur യൂണിറ്റിലെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിലെ സ്ഥിരം യാത്രക്കാർ പുതുവത്സര ദിനം ജീവനക്കാരുടെയും യാത്രക്കാരുടെയും കൂടെ കേക്ക് മുറിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും KSRTC ബസ്സിൽ ആഘോഷിച്ചു.
Happy New Year! New Year! New Year! 2025, 2025, cheer, cheer, 26, cheer, cheer, 20. New Year, Happy New Year! New Year, Happy New Year!
നമ്മുടെ 2026 1-ാം തീയതി പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ kannur KSRTC യൂണിറ്റിലെ പുതുവത്സരം ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മാനേജിങ് ഡയറക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് കൃത്യമായിട്ടും നമ്മളുടെ ആഘോഷം ജീവനക്കാരിലും പൊതുജനങ്ങളിലും യാത്രക്കാരിലും എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് കൂടെ ചേർന്നിട്ടുള്ളത് kannur യൂണിറ്റിലെ ബഡ്ജറ്റ് ടൂറിസം സെല്ലുമായി ബന്ധപ്പെട്ടിട്ട് ഇതിലെ ഫാൻസ് അസോസിയേഷനും അതേപോലെ സ്ഥിരം യാത്രക്കാരുമാണ് നമുക്കിന്നിവിടെ ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പുതുവത്സരം വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കാൻ സാധിച്ചു. അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജിങ് ഡയറക്ടർ പറഞ്ഞതനുസരിച്ചിട്ടുള്ള മധുരം നമ്മളുടെ യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും എത്തിക്കാനും ജീവനക്കാരിലും എത്തിക്കാനും നമുക്കത് സാധിച്ചു. അതിന് നമ്മളിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദിയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തുടർന്ന് നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് ഈ ഒരു കൂട്ടായ്മ ഇനിയും ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും ഒരു പുതുവത്സരാശംസകൾ നേരുന്നു.
ജില്ലാ transport officer V Manoj Kumar, depot engineer Aneesh, budget tourism ജില്ലാ coordinator Thanseer KR, unit coordinator Rajeesh K, Jayaprakash master, Janeesh, Sadanandan master എന്നിവർ നേതൃത്വം നൽകി.
KSRTC kannur ഡിപ്പോയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ഭാഗമായി ഒരുപാട് യാത്രകൾ, ഉല്ലാസയാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ യാത്രക്കാരൊക്കെ കൂടി ചേർന്ന് അവരുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. പരസ്പരം ബന്ധപ്പെടുകയും യാത്രകളിൽ കൂടെ ചേരുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് Kannur budget tourism cell fans association. അതിന്റെ ആഭിമുഖ്യത്തിൽ യാത്രക്കാരും അതുപോലെ ജീവനക്കാരൊക്കെ ചേർന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഒരു ബസ്സിൽ വെച്ച് ഒരു ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. കേക്കൊക്കെ മുറിച്ച് ബസ്സിനകത്ത് വെച്ച് പാട്ടുപാടി ആർമാദിച്ചുകൊണ്ട് തന്നെ ഈ ആഘോഷം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നത് ഏറെ ചാരിതാർത്ഥ്യം ഉളവാക്കുന്ന ഒരു സംഭവമാണ്.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യം.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറി പുഞ്ചിരി തൂകി. കണ്ണു ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷം നിറയുകയായി.
അറിഞ്ഞില്ലേ, പടിഞ്ഞാത്തിൽ പുതുവർഷത്തിൽ ഏറ്റവും വലിയ ലാഭവുമായി ക്യാഷ് ബാക്ക് ഉത്സവം ജനുവരി 5 മുതൽ 10 വരെ. മനസ്സിനിണങ്ങിയ ഓരോ സ്വർണ്ണാഭരണ പർച്ചേസിനൊപ്പം സ്ക്രാച്ച് കാർഡിലൂടെ സ്വന്തമാക്കാം ഉറപ്പായ ക്യാഷ് വൗച്ചറുകൾ. വേഗമാകട്ടെ, Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur. Conditions apply.